ഉടുപ്പി കൃഷ്ണനിൽ അതീവ ഭക്തിയും പ്രേമവുമുള്ള ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു കാട്ടുവഴിയിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു പണ്ഡിതന്മാരും വന്നിരുന്നു. വഴിയിലൊരിടത്ത് ധാരാളം തുളസിച്ചെടികൾ തഴച്ചു വളർന്നു നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആനന്ദമലതല്ലി. തുളസിച്ചെടി എവിടെയാണോ അവിടെ തന്റെ കൃഷ്ണനും ഉണ്ടാകും. ബ്രാഹ്മണൻ അവിടെ ഒരു മരത്തണലിൽ ഇരുന്ന് ധ്യാനം ആരംഭിച്ചു. അദ്ദേഹം മനസ്സുകൊണ്ട് ശ്രദ്ധയോടെ തുളസിയില പറിക്കുവാൻ തുടങ്ങി. കാരണം തുളസിച്ചെടി ഭഗവാനു വേണ്ടി മാത്രം മുളയ്ക്കുന്നതാണ്. ചെടിക്ക് നോവാതെ വേണം അതിനെ പറിക്കാൻ. നുള്ളിയ തുളസിയിലകൾ കൊണ്ട് മനസാ ഭഗവാന് ഒരു മാല കെട്ടിത്തുടങ്ങി. മഹാഭക്തനായ ആ ബ്രാഹ്മണൻ മാനസികമായി ശ്രദ്ധയോടെ ഉണ്ടാക്കിയ മാല മനസ്സുകൊണ്ട് ഉടുപ്പി കൃഷ്ണന് ചാർത്തി. മാല ഭഗവാന്റെ കഴുത്തിൽ ശരിയായി വീഴാതെ വലത്തെ തോളിൽ ഇറങ്ങാതെ എവിടെയോ തട്ടി നിൽക്കുന്നു. അദ്ദേഹം വീണ്ടും ആ മാല കഴുത്തിൽ നിന്നും ഉയർത്തി രണ്ടാമതും ഇട്ടുനോക്കി. അപ്പോഴും വലത്തെ തോളിൽ ശരിക്ക് ഇറങ്ങുന്നില്ല. ഇരുവശവും കൃത്യമായി ഇറങ്ങിക്കിടന്നാലല്ലേ ഭംഗിയുള്ളൂ. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ധ്യാനം ഉലഞ്ഞു. അദ്ദേഹം കണ്ണു തുറന്നു. മുഖം മ്ലാനമായിരുന്നു. കൂടെ വന്നവർ കാര്യം തിരക്കി. അദ്ദേഹം മാനസപൂജയിൽ താൻ ഭഗവാന് ഒരു തുളസിമാല ചാർത്തിയ വിവരം പറഞ്ഞു. എന്തുകൊണ്ടോ ആ മാല ഭഗവാന്റെ കഴുത്തിൽ ശരിയായി വീണില്ല എന്നും പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ വന്ന ബ്രാഹ്മണർക്ക് കുലഗർവ്, വിദ്യാഗർവ്, ഭക്തിഗർവ് എന്നിവ ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ മാനസപൂജ വേണ്ടത്ര ശരിയാവാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ ബ്രാഹ്മണന് ആ മറുപടി സ്വീകാര്യമായി തോന്നിയില്ല. കാരണം അദ്ദേഹം അത്രത്തോളം ശ്രദ്ധയോടെയാണ് എല്ലാം ചെയ്തത്. മാല എന്തുകൊണ്ട് ഭഗവാന്റെ കഴുത്തിൽ ശരിയായി ഇറങ്ങിയില്ല എന്ന് ചിന്തിച്ച് അദ്ദേഹം മറ്റുള്ളവരുടെ കൂടെ മുന്നോട്ടു നീങ്ങി. കുറച്ചകലെ നിന്നും ഒരാൾ അദ്ദേഹത്തിന്റെ അടുത്തു വന്ന് കൈകൂപ്പി നിന്നു. അയാൾക്ക് അദ്ദേഹത്തോട് എന്തോ പറയുവാനുണ്ടെന്ന് തോന്നി. ബ്രാഹ്മണൻ അയാളെ അടുത്തു വിളിച്ചു. ജാതിയിൽ താണ അയാളെ അടുത്തു വിളിച്ചത് മറ്റു പണ്ഡിതന്മാർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ പരിഹാസത്തോടെ പരസ്പരം നോക്കി. ബ്രാഹ്മണൻ അയാളോട് ചോദിച്ചു, എന്താണ് കാര്യം? അയാൾ വിനയത്തോടെ പറഞ്ഞു, അങ്ങ് ഭഗവാന്റെ കഴുത്തിൽ ഒരു മാല ഇട്ടില്ലേ? അതു ശരിയായി വീണില്ല. ഇത് പറയാനാണ് ഞാൻ വന്നത്. ബ്രാഹ്മണന് വളരെ ആശ്ചര്യമായി. ഞാൻ ഭഗവാന് മനസാ തുളസിമാല ചാർത്തിയത് നീ എങ്ങനെ അറിഞ്ഞു?
അങ്ങ് തുളസിമാല ചാർത്തുന്ന അതേ അവസരത്തിൽ ഞാനും ഭഗവാൻ ഒരു മാല കെട്ടി ചാർത്തിയിരുന്നു. എൻ്റെ മാല ഭഗവാന്റെ കഴുത്തിൽ പൂർണ്ണമായും ഇറങ്ങി. അങ്ങയുടെ മാല വലതുവശത്ത് തട്ടി നിന്നതു ഞാൻ കണ്ടു. ഇതു കേട്ട ആ ബ്രാഹ്മണൻ ആനന്ദ കണ്ണീരൊഴുക്കി. താൻ മാനസികമായി ഇവിടെയിരുന്ന് ഭഗവാന് മാല കെട്ടി ചാർത്തിയത് ഒരു അബ്രാഹ്മണനായ ഇയാൾ മനസ്സിലാക്കിയിരിക്കുന്നു. ശരി, എൻ്റെ മാല എന്തുകൊണ്ട് ഭഗവാന്റെ കഴുത്തിൽ ശരിക്കു വീണില്ല എന്ന് പറയാമോ? അങ്ങു ചാർത്തിയ മാല മത്തിന്റെ വശത്ത് കുടുങ്ങിയതാണ്. രണ്ടാമതെടുത്തിട്ടപ്പോഴും അത് അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ടില്ല. ഇതു കേട്ട ഉടനെ അദ്ദേഹം ഉടനെ വീണ്ടും ധ്യാനിച്ചു നോക്കി. അയാൾ പറഞ്ഞതു ശരിയാണ്. തൻ്റെ മാല മത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി. പതുക്കെ കൈകൊണ്ട് മാല മത്തിൽ നിന്നും വിടുവിച്ചു. എന്നിട്ടത് ശരിക്കും കൃഷ്ണന്റെ കഴുത്തിൽ ഇറക്കിയിട്ടു. ഇപ്പോൾ മാല ഭംഗിയായി കഴുത്തിൽ വീണു. ബ്രാഹ്മണൻ ആനന്ദത്തോടെ ആ ഭക്തനെ കെട്ടിപ്പുണർന്നു. ബ്രാഹ്മണൻ ചോദിച്ചു, ആശ്ചര്യം തന്നെ, അങ്ങ് എന്തു മന്ത്രമാണ് ജപിക്കുന്നത്? ആരാണ് അങ്ങയെ ധ്യാനവും മാനസപൂജയും പരിശീലിപ്പിച്ചത്? അയാൾ വിനയാന്വിതനായി പറഞ്ഞു, എനിക്ക് പൂജയോ മന്ത്രമോ ഒന്നും അറിയില്ല. ഒരിക്കൽ ഒരു മഹാത്മാവ് തുളസിമാലകളുമായി ക്ഷേത്രത്തിൽ പോകുന്നത് ഞാൻ അകലെ നിന്നും കണ്ടു. ഇതെന്തിനാണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഉടുപ്പി കൃഷ്ണന് ചാർത്തുവാനുള്ള മാലയാണ് എന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹത്തോടെ ചോദിച്ചപ്പോൾ എനിക്ക് ഭഗവാന്റെ രൂപത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു തന്നു. എനിക്കും കൃഷ്ണനെ കാണുവാനും ആ കഴുത്തിൽ മാല ചാർത്തുവാനും കൊതി തോന്നി. പക്ഷേ എന്നെ പോലെയുള്ളവർക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ അനുവാദമില്ലല്ലോ. അതുകൊണ്ട് ആ മഹാത്മാവ് പറഞ്ഞ രൂപത്തെ മനസ്സിൽ കണ്ട് മനസ്സുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ തുളസിമാല കൃഷ്ണന് ചാർത്തും. ഇതുകൂടെ കേട്ടപ്പോൾ ആ ബ്രാഹ്മണൻ ആ പുണ്യാത്മാവിന്റെ കാലിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ പുണ്യാത്മാവേ, നീ തന്നെയാണ് ഉത്തമനായ ഭക്തൻ, കൃഷ്ണന് പ്രിയപ്പെട്ടവൻ. നിറഞ്ഞ പ്രേമത്തോടെ കണ്ണന് എന്തു കൊടുത്താലും കണ്ണൻ സ്വീകരിക്കും.